മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് karthik prasad. പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച mounaragam പരമ്പരയിലെ ബൈജു എന്ന കഥാപാത്രത്തെയാണ് കാർത്തിക് അവതരിപ്പിച്ച് പ്രശസ്തനായത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ കാർത്തിക് ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. സുഖം പ്രാപിച്ചു വരുന്നതിൻ്റെ സന്തോഷം അടുത്തിടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി താരം പങ്കുവച്ചെത്തിയിരുന്നു. 20 വർഷമായി സിനിമാ സീരിയൽ രംഗത്ത് സജീവമാണ് താരം. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതിന് കാരണം ഫെബ്രുവരിയിൽ സംഭവിച്ച അപകടമാണ്. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കാർത്തികിനെ ബസ് ഇടിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ചതിനെക്കുറിച്ചും താരം വെളിപ്പെടുത്തിയെത്തുന്നു. 10ഓളം സർജറികളായിരുന്നു കാലിൽ ചെയ്തത്. 6 മാസമായി അഭിനയത്തിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കുകയാണ്. mounaragam ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയായിരുന്നു. അതിനിടെയാണ് പുറകിൽ നിന്നും വന്ന KSRTC Swift bus ഇടിക്കുന്നത്. ദേഹം മുഴുവൻ പൊള്ളലേറ്റ പ്രതീതിയായിരുന്നു അപകടത്തിന് ശേഷം തനിക്ക് നടന്നത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ പലരും ഞാൻ ആർട്ടിസ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അവർ അത് പറയുന്നതെല്ലാം എനിക്ക് കേൾക്കാമായിരുന്നു. വണ്ടിയിൽ കയറ്റുന്നത് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല. ആശുപത്രിയിലെത്തിയ ശേഷം ഡോക്ടർ പറഞ്ഞാണ് അപകടം സംഭവിച്ചുവെന്നും പരുക്കുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയത്. കാലിലെ ഞരമ്പുകളെല്ലാം പോയിരുന്നു. സ്കാനിങ്ങിന് ശേഷം കാൽ മുറിച്ചു കളയണമെന്നാണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. എന്നാൽ കാൽ മുറിക്കേണ്ട, ഓപ്പറേഷൻ മതിയെന്നാണ് മാതൃഭൂമിയിലെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. എന്നാൽ അത് സക്സസ് ആവുകയായിരുന്നു. ഇതുവരെ 10ഓളം സർജറികൾ കാലിൽ മാത്രം ചെയ്തു. ഒരു സർവൈവൽ സ്റ്റേജിലാണ് ഞാനിപ്പോൾ. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് അഭിനയം വീണ്ടും തുടങ്ങണമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ. എനിക്ക് അപകടം പറ്റിയ ശേഷം മരിച്ച വീട് പോലെയായിരുന്നു എൻ്റെ കുടുംബം. എന്നെ സ്ട്രക്ചറിൽ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അമ്മയും ഭാര്യയും മക്കളുമെല്ലാം മൂലയിലിരുന്ന് കരയുവാൻ തുടങ്ങും. എൻ്റെ ശബ്ദം വീട്ടിൽ ഉയരാതായതോടെ 6 വയസ്സുള്ള മകനും ഒതുങ്ങിക്കൂടി. അവനും അധികം സംസാരിക്കാതെയായി. കൂട്ടുകാരൊക്കെ കാണാൻ വരുമ്പോൾ വല്ലാതെ സങ്കടം വരും. ഇപ്പോൾ അവർക്ക് ഞാൻ അത്ഭുതമാണ്. നീ ഇത്ര വേഗം കയറി വന്നല്ലോ എന്ന് പറയും. സീരിയൽ രംഗത്ത് എനിക്കൊപ്പം പ്രവർത്തിച്ചവരെല്ലാം കാണാൻ വന്നിരുന്നു. സീരിയലിൽ എൻ്റെ കഥാപാത്രത്തിനും അപകടം സംഭവിച്ചുവെന്ന രീതിയിലാണ് കഥ പോകുന്നത്. 2 മാസം കഴിയുമ്പോൾ സീരിയൽ തിരിച്ച് ജോയിൻ ചെയ്യാനാകും. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എല്ലാത്തിനും ഭാര്യയായിരുന്നു ഒപ്പം നിന്നത്. തീർത്താൽ തീരാത്ത നന്ദിയും സ്നേഹവും ഭാര്യയോടും കുടുംബത്തിനുമുണ്ടെന്നാണ് താരം പറയുന്നത്.